Hello friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞില്ലല്ലോ. കോഴിക്കോടിൻ്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇത്. മാത്രമല്ല കേട്ടോ വിശേഷണമുള്ളത്, വെനീസ് ഓഫ് നോർത്ത്, അതായത് വടക്കിൻ്റെ വെനീസ് അങ്ങനെയും അറിയപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് oloppara എന്നാണ്. oloppara നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പോകുന്ന വഴിയും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള വഴിയാണ്. പച്ചപ്പ് നിറഞ്ഞ ഒരു ഉൾഗ്രാമമാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും തെങ്ങിൻ തോപ്പുകളും കൃഷിയും എല്ലാം കാണുന്നുണ്ട്. ദേ അവിടെ നിൽക്കുന്ന കണ്ടോ, രണ്ട് സ്ത്രീകളും ഒരു കുട്ടി. അവർ ചോദിക്കുക ഞങ്ങളോട് വണ്ടിയിൽ സ്ഥലമുണ്ടോ എന്ന്. ഇതിൽ ബസ് റൂട്ട് ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞങ്ങളുടെ വണ്ടിയിൽ സ്ഥലമില്ല, ഫുള്ളാണ്. ഇത് നോക്കൂ, ടീം മൊത്തമുണ്ട്. എല്ലാവരും ഇനി എവിടെ കയറ്റാനാ, അവരെ കൂടി കയറ്റണം എന്നുണ്ടായിരുന്നു. ഇതാ ഇവരൊക്കെ ഹായ് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വണ്ടിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അവരെ കയറ്റിയിട്ടില്ല. ഗ്രൂപ്പ് ടൂർ ആവുമ്പോൾ ഒരു ടൂറൊന്ന് സെറ്റായി കിട്ടാൻ നല്ല പാടല്ലേ. ഞങ്ങളുടെ യാത്ര അങ്ങനെ തന്നെയാണ്. കുറേ തവണ അങ്ങനെ ഓരോ ഡേറ്റൊക്കെ പറഞ്ഞ് അതൊന്നും ആർക്കെങ്കിലും അസൗകര്യം ഉണ്ടാവും. നിങ്ങൾക്കുണ്ടായിരിക്കില്ല അങ്ങനെയൊക്കെയുള്ള അനുഭവം. അങ്ങനെ അങ്ങനെ അവസാനം ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് യാത്ര പോകുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞങ്ങൾ മേൽപ്പഴനിയിൽ പോയത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഒരു വൺ ഡേ ടൂറ് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ ഒരു സ്ഥലം റോഡ് വളരെ മോശമാണ് കേട്ടോ. ഇതിലൂടെ വരാൻ കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇവിടേക്കുള്ള റോഡ് കൂടി അടിപൊളിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പിന്നെ ഇങ്ങനെ വളവ് തിരിവുള്ളിടത്ത് ജംഗ്ഷനിൽ ഒക്കെ oloppara എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വഴി തെറ്റാനുള്ള സാധ്യത തീരെ ഇല്ല. പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാലും കറക്റ്റായിട്ട് നമുക്ക് ഒളോപ്പാറയിൽ എത്തിച്ചേരാൻ കഴിയും. ചെറിയ ചെറിയ അങ്ങാടികളും ഇടയ്ക്ക് ഇങ്ങനെ ജംഗ്ഷനിലൊക്കെ oloppara എന്നുള്ള ആരോ മാർക്ക് ഇട്ടതൊക്കെ കാണാനുണ്ട് ഞങ്ങൾക്ക്.
ഉണ്ട് ഞങ്ങൾക്ക്.
അവിടെ ഒരു ബസ് കാണുന്നില്ലേ? അപ്പം ഇങ്ങോട്ട് ബസ് ഉണ്ട് ഇടയ്ക്ക്, പക്ഷെ ഇതുവരെ മാത്രമേ വരൂ, എപ്പോഴും ഇല്ല. ഇടയിൽ എത്ര സമയം ഇടവിട്ടാണെന്ന് എനിക്കറിയില്ല, ഇടയ്ക്കൊക്കെ ഉള്ളു ബസ്, ഇതുവരെ വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്കാണെങ്കിൽ ഇനിയും ദൂരമുണ്ട്. അതുകൊണ്ട് നമ്മളെന്തായാലും നടക്കേണ്ടി വരും. ബസ്സിന് വന്നാൽ കുറച്ച് ദൂരം നടക്കേണ്ടി വരും. സ്വന്തം വണ്ടിയിൽ പോരുന്നതായിരിക്കും നല്ലത്. ഇനി oloppara എന്താണ് കാണാനുള്ളത് എന്നല്ലേ, കായൽ തീരമാണ്. ആ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എത്തിക്കഴിഞ്ഞല്ലോ, കായലിൻ്റെ കരയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാ കാണാനുണ്ട് ഇവിടെ കുറേ ബോട്ട് സർവീസ്. ഇതാ കണ്ടോ, തെക്കേപ്പുറം ബോട്ട്സ്, ഇങ്ങനെ ബോട്ടിംഗ് ഉണ്ട് ഇവിടെ. വേറെ ഓരോ ജെട്ടികൾ ഇതാ കാണുന്നു.
പിന്നെ ഇനിയും കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഇതാ സ്പീഡ് ബോട്ടുള്ള സ്ഥലമാണിത്. കയാക്കിങ് അതൊക്കെയുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കുറേ ഉണ്ട് കേട്ടോ. ബോട്ടിങ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കുറേ ബോട്ട് സർവീസുകളുണ്ട്. ഇത് കണ്ടോ, അകലാപ്പുഴ, I love Akalapuzha. അപ്പോൾ ഇത് അകലാപ്പുഴ എന്ന് പറയുന്ന കായലാണ്. പേര് പുഴയാണെങ്കിലും കായലാണ് സംഗതി. അതിൻ്റെ തീരത്താണ് നമ്മുടെ oloppara എന്ന് പറയുന്ന സ്ഥലമുള്ളത്. നമ്മളൊരു ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ ആദ്യമേ അവരെ വിളിച്ച് നമ്മുടെ ബോട്ടിങ് ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് നമുക്ക് പറഞ്ഞ സമയത്തേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്. ബോട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ മീൽസും പറയുകയാണെങ്കിൽ നമുക്ക് സീ ഫുഡൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലഞ്ചും ഇവിടുന്ന് കിട്ടും. ഇത് കണ്ടോ, വലത്തെ ഭാഗത്ത് ഒരു കോറി, കരിങ്കൽ കോറി. നിറയെ വെള്ളമുണ്ട് കേട്ടോ. നല്ല ആഴമുണ്ടോ എന്ന് തോന്നുന്നു കണ്ടിട്ട്, നല്ലോണം വെള്ളമുണ്ട്. അപ്പം നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഇതൊന്ന് കാണാന്ന് പറഞ്ഞു. അപ്പം തിരിച്ചു വരുമ്പോൾ ഇറങ്ങാന്നാണ് പറയുന്നത്. ഇപ്പം സമയമില്ല, നമുക്ക് ബോട്ടിങ് വൈകുന്നു. തിരിച്ചു വരുമ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മതിൽ നമുക്ക് മറിഞ്ഞിട്ട് കോറി കാണില്ല. അതുകൊണ്ട് വണ്ടിയിലിരുന്ന് തന്നെ നമ്മൾ ഇത് കണ്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ നേരിൽ കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട്. ഇതെന്തിനെങ്കിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോയെന്നറിയില്ല. മീൻ വളർത്താനൊക്കെ പറ്റുന്ന ഒരു സംവിധാനമാണ്. എന്തായാലും ഇതിങ്ങനെ നാല് ഭാഗവും അടച്ചു കെട്ടിയതുകൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല. ഇനി വേറെ എവിടെയെങ്കിലും എൻട്രൻസ് ഉണ്ടോയെന്നറിയില്ല. വണ്ടിയിലിരുന്ന് തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഇതുണ്ടോ പഴയ ഒരു ബിൽഡിങ്, മരപ്പാളികളൊക്കെ വെച്ച് വലിയ ഓടാമ്പിലിട്ട വാതിൽ. പണ്ട് ഇങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ അങ്ങാടികളിലൊക്കെ ഉള്ള കടകളൊക്കെ. നമ്മളിവിടെയാണ് ബുക്ക് ചെയ്തത്, എവർഷൈൻ ബോട്ട് സർവീസ്. അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് നമ്മളെ ബോട്ടിങ്ങിനുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്താറായി. ഇതാ ഇവിടെ ജെട്ടിയും ബോട്ടൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ കുറച്ച് സാവധാനമൊക്കെയാണ് ഇറങ്ങുന്നത് ഓരോരുത്തർ. നമുക്ക് കുറച്ച് സ്പീഡിലാക്കണം. ഇതാ എല്ലാവരും ഇറങ്ങി. ഇനിയുണ്ടല്ലോ, വരട്ടെ വരട്ടെ എല്ലാവരും. ഇവിടെ എന്താ, ഇതെന്താണെന്നറിയോ? കാരക്കയും തേങ്ങാപ്പൂളും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും കഴിക്കുക. സാധാരണ സലീം മാഷാണ് ഇത് കൊണ്ടുവരാറ്. ഇതാ എനിക്കും കിട്ടി. ഇന്ന് മാഷല്ല കൊണ്ടുവന്നത് കേട്ടോ, എനിക്കും കിട്ടി കാരക്കയും തേങ്ങാപ്പൂളും. അപ്പം ഇനി അത് കഴിച്ചുകൊണ്ട് നമുക്ക് ജെട്ടിയിലേക്ക് അങ്ങനെ നടന്നു പോവാം. ഞാനിങ്ങനെ മൈക്കൊക്കെ വെച്ചതായിരുന്നേ, ലൈവായിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് പിന്നെ ആ മൈക്ക് ഊരിയൊക്കെ വെക്കേണ്ടി വന്നു. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയാം.
ഓരോരുത്തരായിട്ട് ഇങ്ങനെ നമ്മളെ ബോട്ടിലേക്ക് പോവുകയാണ്. നമ്മൾക്ക് മാത്രമായിട്ടുള്ള ബോട്ടാണ് നമ്മളെടുത്തത്, ചെറിയ ബോട്ടാണ്. ഇവിടെ വലിയ ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ മാത്രമായിട്ട് മതി എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഈ കായൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. കയറിയപ്പം മുതലേ സലീം മാഷ് മൈക്ക് കയ്യിലെടുത്തിട്ടുണ്ട്. മാഷിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ജീവിതം ഉത്സവമാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നാണ് ആദ്യം തന്നെ മാഷ് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കായൽ കാഴ്ചകളും കാണാം. മാഷിൻ്റെ പ്രഭാഷണം നമ്മൾ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കേൾക്കാം.
ജീവിതോത്സവം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള്? എന്താണ് ജീവിതം? ഉത്സവമാക്കുക, രസകരമാക്കുക, ഹരാക്കുക, ഹാപ്പിനെസ് ഉണ്ടാക്കുക. അതിന് നാല് കാര്യങ്ങൾ ചെയ്താൽ ജീവിതോത്സവമാണ്. ആ നാല് കാര്യം ഏതാണെന്ന് പറയാൻ പോകുന്നത്.
ഈ നാല് കാര്യങ്ങൾ മാഷ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ തമാശയും ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട്, ഇത് കേൾക്കുന്നുണ്ട്. കൂട്ടത്തിൽ കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കായലിൻ്റെ ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. പച്ച തുരുത്തുകളും പിന്നെ ഇങ്ങനെ ഈ വെള്ളവും അതൊക്കെ കാണാൻ എന്ത് രസമാണ്. അങ്ങോട്ടൊക്കെ നോക്കൂ, അവിടെയൊക്കെ ആൾതാമസമുണ്ട്, വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുരുത്തുകളും കണ്ടൽ കാടുകളും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അകലാപ്പുഴ, അകലമുള്ള പുഴ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് കണ്ടൽക്കാടുകളുടെ അരികിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ കായകളൊക്കെ ഉണ്ട് ഈ കണ്ടലിന്. കണ്ടൽക്കാടുകളെ കുറിച്ച് നന്നായിട്ട് വിവരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. ഞങ്ങൾ കടലുണ്ടിയിൽ പോയ വീഡിയോ ആണ്. അതിൽ നമ്മൾ മാൻഗ്രൂവ്സിൻ്റെ ഇടയിലൂടെയാണ് പോയിരുന്നത്. അതിൽ കുറേ തരം കണ്ടലുകളൊക്കെ നമ്മൾ വിവരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോ പോയി കാണാം. ഇവിടെ ഈ ബോട്ടിങ്ങിലുള്ള ഹൈലൈറ്റ് ഇത് തന്നെയാണ്, പച്ച തുരുത്തുകൾ, ആ ഗ്രീനറി, അത് നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഈ വെള്ളം, പിന്നെ ആഴമില്ല എന്നാണ് പറയുന്നത്, ആഴം വളരെ കുറവാണെന്ന്.
സുഹൃത്ത് ബന്ധം, അയൽവക്ക ബന്ധം, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ തുടരുക. ജീവിതത്തെ ഉണ്ടാക്കാനുള്ള പരിപാടി. ഒറ്റപ്പെട്ടു പോവാതിരിക്കാനുള്ളൊരു മരുന്ന് കൂടിയാണ്. സുഹൃത്തുക്കളായിട്ട് നിങ്ങൾ യാത്ര ചെയ്യുക, സുഹൃത്തുക്കളായിട്ട് കൂടിയിരിക്കുക, കുടുംബത്തിലൊക്കെ ഒന്ന് പോയി നോക്കുക, അവിടെയുള്ള പ്രയാസങ്ങളൊക്കെ ഒന്ന് ഇടപെടുക, അവിടെ ഉള്ള ആളുകളുമായിട്ടൊന്ന് ബന്ധപ്പെടുക.
ജീവിതം ഉത്സവമാക്കാനുള്ള 4 കാര്യങ്ങൾ മാഷ് പറയുന്നത്, നമ്മൾ സേവനം ചെയ്യണം, യാത്രകൾ ചെയ്യണം, പിന്നെ ബന്ധങ്ങൾ നിലനിർത്തണം, ഇതൊക്കെയാണ് പറയുന്നത്. നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാൻ. കുറേ അപ്പുറത്ത് മലയും പിന്നെ തുരുത്തും ഈ കായലും, അതിലിങ്ങനെ ഇതാ ബോട്ടുകൾ, പിന്നെ ചെറിയ വള്ളങ്ങളൊക്കെ കാണുന്നുണ്ടേ. ഞാനവിടെ അങ്ങനെ ഇരുന്നപ്പോഴേ എനിക്ക് ബോട്ടിൻ്റെ ഫ്രണ്ടിലൊന്ന് പോകണമെന്ന് തോന്നി. അങ്ങനെ അവിടെ വന്നിട്ട് വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ ഞാൻ ഇദ്ദേഹത്തോട് ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഏതോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ മോഹൻലാൽ, നമ്മുടെ നടൻ മോഹൻലാൽ വാങ്ങിയ സ്ഥലമുണ്ടെന്ന്. അപ്പം അതേതായിരുന്നു എന്നൊക്കെ ചോദിക്കായിരുന്നു. നമ്മൾ ആ കണ്ടൽക്കാടൊക്കെ കണ്ടില്ലേ, അവിടെയുള്ള ആ സ്ഥലമാണ് എന്നൊക്കെ പറയുന്നുണ്ട് വാങ്ങിയത്. പിന്നെ 3 പഞ്ചായത്തുകളിലായിട്ടാണ് ഈ കായലിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത് ഈ ഒരു ഭാഗത്ത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ കാണുന്നത്
ഇത് ചേളന്നൂർ പഞ്ചായത്ത്.
ഇത് ചേളന്നൂര് നേരെ കാണുന്നത് തലക്കളത്തൂര്.
നേരെ കാണുന്നത് തലക്കുളത്തൂര്.
പിന്നെ ഇവിടെ കാണുന്നത് കക്കോടി.
ഇത് കക്കോടി പഞ്ചായത്ത്.
കക്കോടി പഞ്ചായത്ത്. ഇപ്പൊ ഇതിന്നുള്ള ഒരു ടൂറിസം വരുമാനം കൊടുക്കേണ്ടി വരില്ലേ പഞ്ചായത്തുകൾക്ക്?
എങ്ങനെ പഞ്ചായത്തിനോ? ഇപ്പൊ പഞ്ചായത്തിന് പിന്നെ ജെട്ടിക്ക് മാത്രം ഒരു 1000 റുപ്യ വെച്ച് മാസം വാടക കൊടുക്കും.
അതെ. അപ്പൊ അത് 3 പഞ്ചായത്തും കൂടി എടുക്കുവോ?
അല്ലല്ല, ഞങ്ങൾക്കിപ്പോ ഇവിടെ ചേളന്നൂർ പഞ്ചായത്തില്ലേ, ഇത് കക്കോടി പഞ്ചായത്ത്.
ആ ശരി. ഓരോ ജെട്ടിയും ഓരോ സ്ഥലത്താണ് അല്ലേ?
അതാണ് ആ ജെട്ടി എന്നുള്ള
അപ്പൊ ആ ജെട്ടിന്നുള്ള നിങ്ങളിങ്ങനെ പോകുമ്പം എല്ലാ പഞ്ചായത്തിന്റെ ഏരിയ കൂടി.
അതൊന്നും പ്രശ്നമില്ല. പുഴ ഇറിഗേഷനാണ്.
ആ ആ
പുഴയിലെ ഒരു പഞ്ചായത്തിനും അവകാശമില്ല.
ജെട്ടി എവിടെയാണെന്നുള്ളത് ഞങ്ങൾ. ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൊടുത്തേക്കണേ. ഇപ്പോൾ ഇവർ പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. സലീം മാഷൊക്കെ നല്ല പാട്ടുകാരനാണ്. സലീം മാഷ് പാടുന്നുണ്ട്, രത്നാകരൻ മാഷ് പാടുന്നുണ്ട്. ഞാൻ മാഷിൻ്റെ പാട്ടിൻ്റെ രണ്ട് വരികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരുമോയെന്ന് അറിയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ആ ഭാഗം ഞാനിതൊന്ന് നീക്കം ചെയ്യേണ്ടി വരും. എന്തായാലും ഇവരുടെ പാട്ടിൻ്റെ കുറച്ച് ഭാഗം വീഡിയോയിൽ ഉൾപ്പെടുത്താം.
പൂച്ചെടി പൂവിൻ്റെ മൊട്ട് പറിച്ചു കാതിൽ കമ്മലിട്ട് ഉച്ചവെയിലിൽ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത് അന്ന് രാജറാണിയായി കളിച്ച് ദോത്തിടുന്നുണ്ടോ, കൽവിൽ മാഞ്ഞു പോണുണ്ടോ?
പിന്നെ ഇവരുടെയൊക്കെ പാട്ട് മാത്രമല്ല കേട്ടോ, ബോട്ടിൽ അടിപൊളി പാട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് എണീറ്റ് ഡാൻസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ അടിച്ച് പൊളിക്കും അല്ലേ? അത്രയൊന്നും വരില്ലെങ്കിലും ഞങ്ങളും കുറേയൊക്കെ ശ്രമിച്ചു. പക്ഷെ അത് വീഡിയോ എടുക്കണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ആഴം കുറവാണ് എന്നുള്ളതിന് ഞങ്ങൾക്ക് ഇവിടെ ഒരു തെളിവ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ ബോട്ട് ചെളിയിൽ പൂണ്ടു പോയിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ബാക്ക് എടുത്തിട്ട് പോന്നു. നന്നായിട്ട് കലങ്ങിയിട്ടുണ്ടായിരുന്നു ആ ഭാഗത്ത് വെള്ളം. അപ്പോൾ ഇവിടെയൊക്കെ ആഴം വളരെ കുറവാണ്. പുഴയുടെ സെൻറ്ററിൽ പോലും ഒരാൾക്കുള്ള വെള്ളമൊക്കെ തന്നെയുള്ളൂ എന്നാണ് പറയുന്നത്. മുങ്ങിപ്പോവില്ല എന്നാണ് പറയുന്നത്.
അവിടെ എന്തോ ഫങ്ഷൻ നടക്കുന്നുണ്ട്, കുറേ ആളുകളെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഈ 2 മണിക്കൂറിൻ്റെ ബോട്ട് യാത്ര അവസാനിക്കാറായിട്ടുണ്ട്. നമ്മുടെ ജെട്ടിയിലേക്ക് ബോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്തും നല്ല പാട്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ മൈക്ക് അഴിച്ചു വെച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഇതിലുള്ള ഈ പാട്ട് വെച്ചതുകൊണ്ടാട്ടോ. ഈ പാട്ടൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല. പാലാപ്പള്ളിയാണ് ഇപ്പോൾ പാടുന്നത്. നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന ഉറപ്പാണ്. ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ സലീമാഷ് ഇതാ വീഡിയോ എടുക്കുന്നു. ആ വീഡിയോ പിന്നെ എന്ത് ചെയ്യും, ഗ്രൂപ്പിലിടും. എന്നിട്ട് മറ്റുള്ളവരെയും കൊതിപ്പിക്കുക. അങ്ങനെയൊക്കെയാണോ നമ്മൾ സാധാരണ ചെയ്യുന്നത്? നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അയ്യോ, വരാൻ പറ്റാത്തവരുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞ്.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. 2 മണിക്കൂറായിരുന്നു സമയം.
പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണ്, മഹൽ തീരമൈത്രി സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളുടെ ഫുഡ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടുകാർ തന്നെ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഹോംലി കുക്ക്ഡ് ഫുഡാണെന്നാണ് പറയുന്നത്. ചോറുണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, ഫിഷ് കറി, പിന്നെ സൈഡ് ഐറ്റം തോരൻ, 1-2 സൈഡ് ഐറ്റങ്ങളൊക്കെ. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം കരിമീൻ വറുത്തതുണ്ടായിരുന്നു എന്നാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ എണ്ണം പറഞ്ഞെടുത്ത് ഒരെണ്ണം കുറവായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മീൻ ഷെയർ ചെയ്ത് എടുക്കേണ്ടി വന്നു. ഇത് വെജിറ്റേറിയൻ വിഭാഗമാണ്. അവർക്കും നല്ല ഫുഡ് തന്നെയായിരുന്നു കിട്ടിയത്. ചോറ് വേണ്ട എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി കൊണ്ടു തന്നു. നല്ല ഫുഡായിരുന്നു.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഈ വീട് നിങ്ങളെ കാണിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്.
ഇത് കുറച്ച് ഫേമസ് ആണ്. പഞ്ചാഗ്നി, പെരുമഴക്കാലം, പിന്നെ ഏതൊക്കെയോ ഫിലിംസ് പറഞ്ഞു, അതിലൊക്കെ ഈ വീടുണ്ട് എന്നാണ് പറയുന്നത്. ഈ വീട്ടിൽ നിന്ന് ആ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ കായലും കായൽ തീരവും ഒക്കെ ഉണ്ട്. അറിഞ്ഞപ്പോൾ ഈ വീഡിയോ ഒന്ന് എടുത്തതാണ്.
ഇത് കണ്ടോ, I love Oloppara എന്ന് എഴുതി വെച്ചിട്ട് ഇതൊരു ഫോട്ടോ പോയിന്റ് ആണ്. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം.
പക്ഷേ ഇവിടെ വന്ന ആരോ ആ കാർ അവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു ബോധവും ഇല്ലാതെ നിർത്തുന്നതാണല്ലേ. എന്നാലും ഞങ്ങൾ ഒരുവിധം നിന്നിട്ട് സൈഡിൽ നിന്ന് എടുത്തു. ആ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്.
അകലാപ്പുഴയുടെ തീരങ്ങളിലാണ് ഒളോപ്പാറയുള്ളത്. oloppara നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അറിയിക്കണേ. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ഗൈസ്, മറ്റൊരു സ്ഥലത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്കുടൻ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.